ചെവി വേദനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഇയർ ഡിസ്ചാർജ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ? നമ്മളോട് വിശദമായി സംസാരിക്കുന്നു തൃശൂർ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ chief consultant E N T സർജനായ doctor Prakashan.
Ear discharge എന്ന് പറയുന്നത് ചെവി ഒലിക്കുക എന്ന് പറയുന്ന കാര്യം തന്നെ. അത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരും. ഒന്ന്, അതിൻ്റെ ഉള്ളിൽ കെട്ടി നിൽക്കുന്ന പഴുപ്പ് പുറത്തേക്ക് വരുന്നതാണ്. രണ്ടാമതുള്ള അതിൻ്റെ ചെവിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ, അതിലത്തെ ഏറ്റവും പുറത്ത് കാണുന്ന എക്സ്റ്റേണൽ ഇയർ, അവിടെ നിന്ന് ചെവി തോണ്ടുകയോ അതിനെ വൃത്തിയാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒലിപ്പാണ്. അപ്പോൾ രണ്ടും രണ്ട് നിലയ്ക്കാണ് മാനേജ് ചെയ്യേണ്ടത്. ഇനി ഒലിക്കുന്നത് തന്നെ അതിൻ്റെ വിദഗ്ധമായിട്ട് മൈക്രോസ്കോപ്പിലൂടെ പരിശോധിച്ചിട്ട് അതിൻ്റെ ഓട്ട എവിടെയാണെന്ന് എവിടെയാണ് ഡാമേജ് നോക്കി ഏത് എത്ര കണ്ട് അത് ബാധിച്ചിട്ടുണ്ടെന്നുള്ളതിനനുസരിച്ചിരിക്കണം സമീപനം. മിക്കവാറും വേണ്ട സമയത്ത് വേണ്ടവർ ചെയ്താൽ മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം ശരിയാക്കാവുന്നതാണ്. അത് കടന്നു കഴിഞ്ഞാൽ മൈനർ സർജിക്കൽ പ്രൊസീജിയറിൽ കൂടെ അടുത്ത സെക്ഷൻ അടുത്തതായിട്ട് ശരിയാക്കാം. പിന്നെയാണ് ഓപ്പറേഷനുകൾ വരിക. സിമ്പിൾ ഓപ്പറേഷനുകളുണ്ട് പഴുപ്പിനെ മാറ്റാൻ, ഉണ്ടായ ഡാമേജ് ഓട്ട അടയ്ക്കുക എന്നുള്ളത്, അതിനെ നമ്മൾ ടിമ്പനോപ്ലാസ്റ്റി എന്ന് പറയും. അപ്പോൾ ടിമ്പനോപ്ലാസ്റ്റി ചെയ്തിട്ട് അതിനെ മാറ്റാം. പിന്നെയുള്ളത് അൺസേഫ് ഇയർ, അതായത് അപകടം പിടിച്ച ചെവി. കാര്യം അങ്ങനെയുള്ളതായ പഴുപ്പുകൾ തലച്ചോറിൽ പോയിട്ട് തലച്ചോറിലെ പഴുപ്പായിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യം തന്നെ ആ പേഷ്യൻറ്റിനെ കാണാം. അപ്പോൾ അതാണ് അപകടം പിടിച്ചത്. അപ്പോൾ ഇത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു E N T ഡോക്ടർ തന്നെ വന്ന് വേണ്ടതുപോലെ മൈക്രോസ്കോപ്പിലൂടെ നോക്കി എക്സ്റേയോ സ്കാനോ എടുത്ത് നോക്കി അതിനെ വിശദമായി കണ്ടിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതോടൊപ്പം തന്നെ ഓരോ കാരണങ്ങളും മറ്റുള്ള ജനറൽ അസുഖങ്ങൾ, ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനം ഷുഗർ. ഷുഗർ കൂടുതലുണ്ടെങ്കിൽ അതായിരിക്കും ഒരു പക്ഷേ ആദ്യത്തെ ചെവിയിലത്തെ കാര്യങ്ങൾക്ക് വരിക. ചൊറിച്ചിലായിട്ട് തുടങ്ങും, പിന്നെ അത് മാന്തും, മാന്തി പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ അണുക്കളെല്ലാം വന്ന് ഫംഗസോ ബാക്ടീരിയ വന്നു കഴിഞ്ഞാൽ അതിശക്തിയായിട്ടുള്ള ചെവി വേദനയും ഒരിക്കലും ഉണ്ടാകും. അപ്പോൾ അതിനും വേണ്ടതുപോലെ തന്നെ വേണം ചെയ്യാനായിട്ട്. കാര്യം അത് കുറച്ച് അശ്രദ്ധ കാണിച്ചാൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ജീവൻ തന്നെ പോയേക്കാം, അല്ലെങ്കിൽ വശ ഒരു വശം കൂടി പോയേക്കാം, അല്ലെങ്കിൽ ഞരമ്പ് ക്ഷീണിച്ചു പോയേക്കാം. ഇങ്ങനെയുള്ളതായ അപകടം പിടിച്ച സ്ഥലമാണ് ചെവിയും ചെവിയോടനുബന്ധിച്ച് കിടക്കുന്നതായ അതിൻ്റെ മാസ്റ്റോയിഡ് ഏരിയ. ഇത്രയാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. കുട്ടികളിലും മുതിർന്നവരിലും ഇതൊക്കെ ഇതേപോലെ തന്നെ വരാം. കുട്ടികളാകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം, കാരണം അവർക്ക് മുഴുവൻ പരാതികളും പറയാനറിയില്ല. അപ്പോൾ അമ്മമാരെ അതിൻ്റെ പിന്നാലെ നിന്ന് ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനം ചെവിക്കുള്ളിൽ ആരും അന്യവസ്തുക്കൾ ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ചെവി തോണ്ടുകയോ അതിനെ തോണ്ടി വൃത്തിയാക്കലോ ചെയ്യാൻ പാടില്ല. അത് നേരിട്ടുള്ള കാര്യങ്ങൾ വരുന്നതായ പഴുപ്പും കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. പിന്നെ അതല്ലാണ്ട് വരുന്നത് സൈനസൈറ്റിസ്, ജലദോഷം മുതലായി വരുമ്പോൾ മൂക്കിൻ്റെ അടയുമ്പോൾ പൊതുവെ ആളുകൾ മൂക്ക് ചീറ്റി വൃത്തിയാക്കാറുണ്ട്. ആ നേരത്ത് അതിന് രണ്ടിനെയും കണക്ട് ചെയ്യുന്നൊരു ട്യൂബുണ്ട്, അതിൽ കൂടി പഴുപ്പ് ചെവിയിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഒലിച്ചു വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഒരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അവരാദ്യം വേണ്ടത് പേഴ്സണൽ ഹൈജീനും ഓരോ അവയവങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. മൂക്കൊരിക്കലും വലിച്ചു കയറ്റാനും പാടില്ല, ഒരിക്കലും ചീറ്റാനും പാടില്ല, ചെവി ഒരിക്കലും ക്ലീനാക്കാനും പാടില്ല, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാര്യം തോന്നിക്കുമ്പോൾ എടുത്ത് ഒഴിക്കാനും പാടില്ല, ഡോക്ടറോട് ചോദിക്കാതെ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.